ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായ യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം രണ്ടാം വാക്യം വായിക്കുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു, കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിന് ചെത്തി വെടിപ്പാക്കുന്നു. ക്രിസ്തുയേശുവിലേവർക്കും സ്നേഹവന്ദനം. യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം പതിനാറിൽ നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്തു എന്നല്ല, ഞാൻ നിങ്ങളെ തെരഞ്ഞെടുത്തു, നിങ്ങൾ പോയി ഫലം കായ്ക്കേണ്ടതിനും നിങ്ങളുടെ ഫലം നിലനിൽക്കേണ്ടതിനും നിങ്ങളെ ആക്കി വച്ചിരിക്കുന്നു എന്നെഴുതിയിരിക്കുന്നുവല്ലോ. നിങ്ങൾ വളരെ ഫലം കായ്ക്കുന്നതിനാൽ എൻ്റെ പിതാവ് മഹത്വപ്പെടുന്നു, അങ്ങനെ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാർ ആകുമെന്ന് യേശു പറയുന്നു. ഫലം കായ്ക്കുക, ഫലം നമ്മിൽ നിലനിൽക്കുക എന്നിവ കർത്താവ് നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവം നമ്മെ രൂപകൽപ്പന ചെയ്തത് ഫലപ്രാപ്തിയുള്ളവരായി തീരുവാനാണ്. കൃപയിൽ വളരുവാനും ഫലപ്രാപ്തിയുള്ളവരാകുവാനും കഴിയണം. അപ്പോസ്തലനായ പത്രോസ് തൻ്റെ രണ്ടാം ലേഖനത്തിൽ നിങ്ങൾ സകല ഉത്സാഹവും കഴിച്ച് നിങ്ങളുടെ വിശ്വാസത്തോട് വീര്യവും വീര്യത്തോട് പരിജ്ഞാനവും പരിജ്ഞാനത്തോട് ഇന്ദ്രിയജയവും ഇന്ദ്രിയജയത്തോട് സ്ഥിരതയും സ്ഥിരതയോട് ഭക്തിയും ഭക്തിയോട് സഹോദരപ്രീതിയും സഹോദരപ്രീതിയോട് സ്നേഹവും കൂട്ടിക്കൊള്ളുവിൻ. ഇവ നിങ്ങൾക്കുണ്ടായി വർദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിജ്ഞാനം സംബന്ധിച്ച് ഉത്സാഹമില്ലാത്തവരും നിഷ്ഫലന്മാരുമായിരിക്കുകയില്ല എന്നെഴുതിയിരിക്കുന്നു. യേശു പറയുന്നു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എൻ്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിൽ കായ്ക്കാത്ത കൊമ്പൊക്കെയും അവൻ നീക്കിക്കളയുന്നു എന്നാണ്. അതായത് ഫലമില്ലാത്തത് വെട്ടിമാറ്റപ്പെടുമെന്ന് ഓർക്കുക. കായ്ക്കുന്നതൊക്കെയും അധികം ഫലം കായ്ക്കേണ്ടതിനെ ചെത്തി വെടിപ്പാക്കുന്നു. അതായത് നമ്മിൽ കൂടുതൽ ഫലം കായ്ക്കുന്നതിന് തടസ്സമായി നിൽക്കുന്ന എല്ലാറ്റിനെയും അവൻ നീക്കിക്കളയുന്നു. ദൈവം നമ്മിൽ പ്രവർത്തിക്കുന്നു എന്നും നമ്മിലെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുവാൻ അവൻ ആഗ്രഹിക്കുന്നെന്നും നാം മനസ്സിലാക്കണം. ഫലപ്രാപ്തിയുടെ ഒരു നിലവാരത്തിൽ നിന്നും അധിക ഫലപ്രാപ്തിയുടെ മറ്റൊരു തലത്തിലേക്ക് കർത്താവ് നമ്മെ മാറ്റുന്നു. ക്രിസ്തുവിൻ്റെ നാമം അവകാശപ്പെടുന്നവരും ക്രിസ്തു വിശ്വാസികളുമായി സഹവസിക്കുന്നവരും ഉണ്ടാകാം. എന്നാൽ യേശുക്രിസ്തു എന്ന യഥാർത്ഥ മുന്തിരിവള്ളിയുമായി ജീവൻ നൽകുന്ന ബന്ധമില്ലെങ്കിൽ മുന്തിരിവള്ളിയിലെ ഫലം കായ്ക്കാത്ത ഒരു കൊമ്പ് പോലെയായിത്തീരുന്നു. എന്നിൽ വസിക്കാത്തവനെ ഒരു കൊമ്പ് പോലെ പുറത്തു കളഞ്ഞിട്ട് അവൻ ഉണങ്ങിപ്പോകുന്നു. ഈ വക ചേർത്ത് തീയിലിടുന്നു, അവ വെന്തുപോകുമെന്ന് യേശു മുന്നറിയിപ്പ് നൽകുന്നു. ദൈവം തൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് ജാഗ്രതയുള്ളവനാണ്. അത് അഭിവൃദ്ധി പ്രാപിക്കണം, ഫലഭൂയിഷ്ടമാകണം. നാം ദൈവത്തെ ബഹുമാനിക്കുകയും നന്മ ചെയ്യുകയും വേണം. ക്രിസ്തുവിൽ വസിച്ചുകൊണ്ട് നമുക്ക് ഫലപ്രാപ്തിയുള്ളവരായി തീരാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.